വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ കേന്ദ്ര സർക്കാർ പദ്ധതിയായ സ്വദേശി ദർശൻ പദ്ധതിക്ക് വർക്കല നഗരസഭയുടെ സ്റ്റോപ്പ് മെമ്മോ. വിശദമായ റിപ്പോർട്ട് കാണാം. അതിനുശേഷം കൂടുതൽ വാർത്തകളുമായി ഞങ്ങളുടെ പ്രതിനിധി ഗൗതം അനന്തനാരായണൻ എത്തും. നമസ്തേ.
തിരുവനന്തപുരം വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ മുഖച്ഛായ തന്നെ അധികൃതരുടെ അനാസ്ഥ മൂലം തടസ്സപ്പെട്ടത്. ക്ഷേത്ര നവീകരണം, ഗതാഗത സംവിധാനം, അടിസ്ഥാന സൗകര്യ വികസനം അടക്കമുള്ള പദ്ധതി നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതിയായ സ്വദേശി ദർശനാണ് തിരിച്ചടി. അതീവ പാരിസ്ഥിതിക ലോല പ്രദേശമായ വർക്കലയുടെ സവിശേഷ സാഹചര്യം കണക്കിലെടുക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതാണ് തിരിച്ചടിയായത്. വർക്കല ക്ലിഫിന്റെ നൂറ് മീറ്റർ പരിധിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ജിയോളജിക്കൽ സർവേ ഓഫ് india യുടെയും അനുമതി വേണം. എന്നാൽ ഇത് വാങ്ങാതെയാണ് കരാർ കമ്പനിയായ ഊരാളുങ്കലും ടൂറിസം വകുപ്പും പ്രാഥമിക നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ക്ഷേത്ര പരിസരത്തോട് ചേർന്നുള്ള കുന്നുകൾ വ്യാപകമായി ഇടിച്ച് നിരത്തിയതോടെയാണ് നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതോടെ പദ്ധതി അവതാളത്തിലായി. സംരക്ഷിത പ്രദേശമായ വർക്കല കുന്നുകളുടെ പരിസരത്തെ നിർമ്മാണ പ്രവർത്തനം kerala മുനിസിപ്പാലിറ്റി ആക്ടും മുനിസിപ്പൽ ബിൽഡിംഗ് റൂളും ലംഘിച്ചുകൊണ്ടാണ് നടത്തിയത്. ഈ സാഹചര്യത്തിൽ താൽക്കാലികമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ദിവസവും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെത്തുന്നത്. ബലിതർപ്പണത്തിനും ക്ഷേത്ര ദർശനത്തിനുമായി എത്തുന്നവർക്ക് ഗുണകരമാകേണ്ട പദ്ധതിയാണ് ദീർഘവീക്ഷണമില്ലാത്ത നടപടിയിലൂടെ ഇല്ലാതായത്. ജനം, തിരുവനന്തപുരം.